സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഇടക്കാല വിധി ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് അടുപ്പിച്ചുള്ള മൂന്നാമത്തെ അടിയാണ് ഒന്നാമത്തെ അടി നെഞ്ഞെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി റിജു ജി ജി തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് മുനമ്പം പശ്ചത്തിൻ്റെ പരിഹാരമാണ് ഈ ബില്ല് പാസാക്കണമെന്ന് പറഞ്ഞ വാദഗതിയെ അദ്ദേഹം കൈയ്യോടെ പൊളിച്ച് കയ്യക്കൊടുത്തു അദ്ദേഹം പറഞ്ഞു സുപ്രീം കോടതിയിലെ കേസ് വേണമെന്ന് പറഞ്ഞു നിയമം കാണും പക്ഷെ അവർ ഫലവും ഇല്ല നമ്പർ നിവാസികൾ സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്താൻ പറഞ്ഞു ഒന്നാമത്തെ അടി രണ്ടാമത്തെ അടി ഇന്നലെ സുപ്രീം കോടതിയുടെ കമൻസാണ് അവർ പറഞ്ഞു ഇന്നുള്ള വക്കഫ് സ്വത്തുക്കൾക്കൊന്നിനും ഒരു മാറ്റവും വരുത്താൻ പാടില്ല സ്റ്റാറ്റസ് തുടരണമെന്ന് പറഞ്ഞു ഇന്നലെ ഇന്ന് ഇടക്കാല വിധിയിൽ പറഞ്ഞു ഒരാഴ്ചക്ക് അകം നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയാം കേന്ദ്ര ഗവണ്മെൻ്റ് പക്ഷേ മൗലികമായി വക്കഫ് ഘടനയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ പാടില്ല എന്നും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ ന്യൂനപക്ഷാവകാശങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പുകളെയും എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നാടിൻ്റെ മേൽ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഇസ്ലാം വിരുദ്ധ ന്യൂനപക്ഷ വിരുദ്ധ അജണ്ട അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് തുടരെ കിട്ടുന്ന അടിയാണിത് ഒരു പാഠവും പക്ഷേ ബി ജെ പി പഠിക്കാൻ ഇടയില്ല ആർ എസ് എസ് പാഠം പഠിക്കാൻ സമ്മതിക്കുന്ന പ്രത്യേക ശാസ്ത്രമല്ല തുടരുന്നത് ആർ എസ് എസ് വർഗീയ ഭ്രാന്തിൻ്റെ ഫാസിസ്റ്റ് ആശയഗതിയാണ് അതുകൊണ്ട് തന്നെ അന്ധമായ ന്യൂനപക്ഷ വിരോധം ഇസ്ലാം ക്രിസ്ത്യൻ വിരോധം അത് അതിൻ്റെ മുഖമുദ്രയാണ് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു ഈ വക്കഫ് നിയമത്തിന് മറപറ്റിക്കൊണ്ട് ഇന്ത്യയിൽ മുസ്ലിം ക്രിസ്ത്യൻ വൈരം വളർത്താൻ വേണ്ടിയുള്ള ബി ജെ പി അജണ്ട അതും പൊളിഞ്ഞു പോയിരിക്കുകയാണ് ഒരുമറ്റം ബിഷപ്പുമാരെ താൽക്കാലികമായി ബി ജെ പിക്ക് സ്വന്തം കൂടെ ഏതാനും ദിവസത്തിലേക്ക് പോകാൻ പറ്റി പക്ഷേ അത് പൊട്ടിപ്പോയി ഒരു സോപ്പ് സോപ്പുകള പോലെ അത് പൊട്ടിപ്പോയപ്പോൾ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട കിറ്റാനികളോട് ബി ജെ പി നിറഞ്ഞ എല്ലാ വർത്തമാനങ്ങളും വാഗ്ദാനങ്ങളും പൊളിയാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു ഡൽഹിയിൽ കുരിശിൻ്റെ വഴി എന്ന പ്രദക്ഷിണഘോഷയാത്രയ്ക്ക് എങ്ങനെയാണോ ബി ജെ പി ഗവൺമെൻറ് അനുമതി വിശ്വസിച്ചത് അതുപോലെ തന്നെ വക്കഫ വിഷയത്തിലുംനിമംവാസികളെ ബി ജെ പി ഗവൺമെന്റ് കൊളുപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി എല്ലാ അർത്ഥത്തിലും കബളിപ്പിക്കലിൻ്റെ പാർട്ടിയാണ് കാപറ്റത്തിൻ്റെ പാർട്ടിയാണ് ഭൂരിപക്ഷ വർഗീയ ഭണത്തിൻ്റെ പാർട്ടിയാണ് ആ പാർട്ടിയുടെ ഓരോ നീക്കവും ഒന്നൊന്നായി തുറന്നു കാണിക്കപ്പെടുന്നു അതിൻ്റെ മുഖമൂടി ഈ മണ്ണിൽ അഴിഞ്ഞു കിടക്കുന്നു അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധിയെ സ്വാഗതം ചെയ്യുന്നു